അപ്പം എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് കടയിൽ വന്ന് ഇൻട്രോ എടുക്കാൻ വന്നതാട്ടാ. നമ്മൾ താഴത്താണ് പരിപാടികളൊക്കെ, നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളും. പിന്നെ പഴംപൊരിക്കുള്ള പഴം എടുക്കണം. അപ്പോൾ പഴം എടുത്ത ഉണ്ണിയെ അപ്പോൾ പഴം സുയിത്തെടുത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പഴം നല്ല പഴുത്ത പഴം വേണം നമുക്ക്. അപ്പോൾ നല്ല ഇതിലെ പോകുമ്പോൾ നല്ല നാടൻ പഴംപൊരി കഴിക്കാട്ടാ നമുക്ക്. കുറച്ച് മതിയിട്ട് ഉണ്ണിയെ, അവിടെ അടിയിലിരിക്കുന്നുണ്ട് കുറച്ച് പഴം. അപ്പോൾ സുയിത്ത് മോന്തേ എനിക്ക് പഴം എടുത്ത് തരികയാണ്. നല്ല പഴുത്ത നല്ല നാടൻ പഴം കൊണ്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയാലോ പോയിട്ട്. നമ്മൾ നമ്മുടെ സ്പേസ് ഇവിടേക്ക് എത്തി. നമ്മൾ പഴംപൊരിക്കുള്ള പഴമൊക്കെ ഞാനിവിടെ ദേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതൊരു കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം. കുറച്ച് നേരം മാവൊന്ന് ഇത്തിരി ഒരു പത്ത് മിനിറ്റ് ഞാൻ കലക്കി വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ അത് കലക്കണതൊക്കെ കാണിച്ചു തരാം. ഒക്കെ കണ്ടിട്ടുള്ളത് തന്നെയാണ്, എന്നാലും വീണ്ടും ഇവിടെ നാടൻ പഴമുള്ള കാരണം മോൻ പറഞ്ഞേ നമ്മുടെ നല്ല നല്ല പഴമല്ലമ്മ, അപ്പോൾ നല്ല പഴുത്ത പഴമൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കി വെക്കും. നല്ലോണം ചിലവുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ചിലവാവുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ അന്നാന്ന് തന്നെ ഞാൻ മിക്കതും അധികം അങ്ങനെ ഇതാക്കി വെക്കാൻ നിൽക്കാറില്ല. അത് അപ്പോഴേക്കും ഞാൻ മാറ്റി നല്ലത് നല്ല രീതിയിലാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് കാണാലോ. അപ്പോൾ ഇന്ന് പുട്ടും കടലാന്നാണ് വിചാരിച്ചേക്കണു. കുട്ടികൾക്ക് എന്നും കഞ്ഞിയാണ്, അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ഒന്ന് മാറ്റി പിടിക്കും. അപ്പോൾ ഇന്ന് പുട്ടും കടല. അപ്പോൾ ഇന്നലെ കടല കുറച്ച് രതീഷ് കടല വെച്ചോട്ടമ്മാന്ന് വിചാരിച്ചിട്ടാവും വേണമെങ്കിൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ദേ നിറച്ചായിട്ട് വെള്ളമൊക്കെ ഇല്ലാണ്ടായിട്ടാ ദേ കണ്ട. അപ്പോൾ ഉണങ്ങിയ പോലെ ഇരിക്കുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് കഴുകി വാരിയെടുത്ത് കുക്കറിലിട്ടിട്ട് ഞാൻ കൊണ്ടുവരട്ടെ. അപ്പോൾ ഞാൻ ഇതൊക്കെ നന്നായി കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഞാൻ അടുപ്പത്ത് വയ്ക്കുന്നത് കേട്ടോ. പിന്നെയുള്ളതൊക്കെ നമുക്ക് വഴറ്റുമ്പോൾ ശരിയാക്കാം. ഒന്നാമത്തേൽ തിരക്ക് പിടിച്ച പണികളാണേ ഈ നേരത്തൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. എന്നാലും പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഷൂട്ട് ചെയ്യൊന്നും ഉണ്ടാവില്ല. അത് കാരണം ഞാൻ അതിൻ്റെ കൂടെ അങ്ങനെ ഒന്ന് ചെയ്തു പോണതാ. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ അരി ഇട്ടിട്ടുണ്ട്. ഇന്ന് ചോറ് കുറച്ചാ വെച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പുട്ടുള്ള കാരണേ കുറച്ച് ഭക്ഷണം കുറച്ച് മതി. അപ്പം ഞാൻ പുട്ടിൻ്റെ കൂടെ നമ്മൾ കുറ്റി വെച്ചുണ്ടാക്കാന്നൊക്കെ പറയില്ലേ, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അല്ല, പുട്ടിൻ്റെ കൂടെയല്ല, കടലേരെ കൂടെ. അത് വേവണേക്കാട്ടും മുന്നേ പുട്ടുണ്ടാക്കിയെടുക്കാന്നൊക്കെ അതൊക്കെ നടക്കും. പക്ഷെ എനിക്ക് അതിൻ്റെ ആ കടലേരെ മണം പുട്ടിലേക്ക് വരുമ്പോഴേ ഇത്തിരി ഇഷ്ടക്കുറവാണ്. അപ്പം ഞാനത് കാച്ചിയതിന് ശേഷമാണ് പുട്ടുണ്ടാക്കുള്ളൂ. അപ്പോഴേക്കും നമുക്ക് പുട്ടിൻ്റെ പൊടി ഇത് വേവണ വരയ്ക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് പിടിക്കുമല്ലോ. ആ കാച്ചി വരുമ്പോഴേക്കും അതിലധികം സമയമാവും. അപ്പോഴേക്കും നമുക്ക് പുട്ടിൻ്റെ പൊടിയൊന്ന് നനച്ച് വെക്കാം.
ചിലപ്പോൾ മതിയാവില്ല കേട്ടത്, എങ്കിലും നമുക്ക് നോക്കി നോക്കാം. പലഹാരം ഉണ്ടാക്കി ഒരു ആദ്യമൊക്കെ ഇവിടെ കുട്ടികൾക്ക് അത് തന്നെയായിരുന്നു. പക്ഷേ പിന്നെ ഞാനത് നിർത്തി. ചിലർക്ക് കഞ്ഞി ആവശ്യമുണ്ട്, പലഹാരം വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഞാനത് മാറ്റി. അല്ലെങ്കിൽ ഞാൻ എന്നും മാറി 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 ഓരോന്നുണ്ടാക്കി കൊടുത്തു തുടങ്ങുന്നത് അവർക്ക്. മതിയാവില്ല, രണ്ടാവും നനയ്ക്കേണ്ടി വരും. എന്നാലും അത്യാവശ്യക്കാരിപ്പോൾ വിശപ്പ് കൂടുതലുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആക്കി കൊടുക്കാം. അവിടെ ഇരിക്കട്ടെ, ഇനി നാളികേരം ചേർക്കട്ടെ. ചോറ് ചടപടാ തിളക്കിണ്ട്. അപ്പോൾ അത് ഇറക്കി വെച്ചാൽ അയ്യോ കൈപ്പുള്ളിൻ്റെ. റൈസ് കുക്കറിലേക്ക് വെച്ചാലേ ഒരടുപ്പ് നമുക്ക് കിട്ടും. ബില്ലെടുക്കൽ കഴിഞ്ഞിട്ട് വന്ന് വരുന്നിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യണതേ. സബോള അരിഞ്ഞ് കണ്ണ് നേറി. അപ്പോഴേ കടല അവിടെ കിടന്ന് വിസിൽ കുറേ നേരമായി അടിക്കുന്നു. അപ്പം നമുക്ക് നിർത്താം. അപ്പോൾ ഈ ഒരു കുക്കറാണ് ശരിക്കുള്ളൂ എനിക്ക് ഇവിടെ. അതിൽ വേണം നമുക്ക് പുട്ടുണ്ടാക്കാനേ. അപ്പോൾ ഞാൻ വേറൊരു കുക്കറുണ്ട്, പക്ഷെ അത് എനിക്ക് വെക്കാനൊരു പേടിയാണ് ഗ്യാസുമ്മ. പുട്ടുണ്ടാക്കാൻ കുഴപ്പമുണ്ടാവില്ല ചിലപ്പോൾ വെയിറ്റ് ഇടാത്ത കാരണം. എന്നാലും വാഷ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് തെറിച്ച് വരിക. ഞാൻ കൊണ്ട് നന്നാക്കിയൊക്കെ നോക്കി, പക്ഷെ അത് ശരിയായില്ല. അപ്പോൾ അതൊരു കോൺഫിഡൻസ് കുറവാണ് എനിക്ക്. അപ്പം നമുക്ക് മസാല ആക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടല അങ്ങനെ ഒരു മസാലക്കറി പോലെ വെക്കണം. അല്ലെങ്കിൽ ചാറില്ലാണ്ട് ബുദ്ധിമുട്ടാവില്ലേ. അപ്പം ഞാൻ വെളിച്ചെണ്ണയുടെ വില കാരണം ഞാൻ കുറച്ചൊക്കെ ഇത്തിരി കുറച്ചിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണ ഒഴിക്കല്. എനിക്ക് വെളിച്ചെണ്ണ നല്ലോണം കറിയിൽ വേണ്ട ഒരാളാണ്, എന്നാലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ പകുതിയിലൊക്കെയാണ് കാച്ചുന്നത്. അപ്പം നമ്മൾ ഇതിലേക്ക് ഉള്ളിയും സബോളയും എടുത്തിട്ടുണ്ട് ഒരെണ്ണം, ഇത്തിരി ഒരു കൊഴുപ്പ് കിട്ടാനേ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്നിട്ട് ആ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, തക്കാളി നമുക്ക് ഏറ്റവും ഒടുവിടാം. വേപ്പിൻ്റെ ഇല, പച്ചമുളക്, നല്ല നാടൻ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്.
തക്കാളിയുടെ രണ്ട് കഷ്ണം അതിൽ പെട്ടു. മൂക്കാൻ ബുദ്ധിമുട്ടാവേ, തക്കാളി ഇത്തിരി വെള്ളം പോലെ ആവണതല്ലേ. അപ്പോൾ ഒരുവിധം മൂത്ത് വന്നു കേട്ടാ. അപ്പം നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. എയർ പോയോ ആവോ? എയർ പോണുള്ളൂ. അപ്പം അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ടാണ് കടല വെച്ചിരിക്കുന്നത് ഞാൻ. അപ്പോൾ ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അതിനങ്ങനെ ഒന്ന് പൊത്തി വെക്കുക. ആ തക്കാളി ഒന്ന് ആവിയുമൊന്ന് വേവട്ടെ. മിക്കതും കടലയിൽ വെള്ളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് നേരം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറൊന്ന് തുറന്നു നോക്കാം. കടലയിൽ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ പെടൂട്ടാ. കുറച്ച് വെള്ളം ആവശ്യമാണേ. ആ അത് കണ്ട വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം അടക്കം അങ്ങോട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കട്ടിയായി വരുന്നതൊക്കെ ഒന്ന് കിടന്ന് തക്കാളിയൊക്കെ ഒന്നും കൂടി വേവാണ്ട് ഒന്ന് അപ്പുറത്തെ അപ്പുറത്തെ അടുപ്പുമ്മിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മുടെ കടലക്കറി ഇത് ഇവിടെ ഇങ്ങനെ കിടന്ന് തിളക്കിണ്ട്. നന്നായി വെന്ത് ഇതിലിങ്ങനെ ഇതായാലാണേ ശരിക്കും നല്ല ഒരു കട്ടി കിട്ടുള്ളൂ. മല്ലിപ്പൊടിയും ഒക്കെ ഇങ്ങനെ കിടന്നൊന്ന് നന്നായി കുറുതാവണം. അപ്പം നമുക്ക് പുട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ച് വെച്ച് പോയിട്ടേ നല്ല കട്ടയായിട്ടിരിക്കുന്നു. വെള്ളം കുറച്ചും കൂടി ഒഴിക്കാൻ തോന്നുന്നുണ്ട്. ലേശം കൂടി വെള്ളം ചേർക്കട്ടെ.
നമ്മൾ അളവിനൊന്നല്ലല്ലോ ചേർത്തേ. ഇത്രയ്ക്ക് ഇത്ര വെള്ളം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും റെഡി ആയിരിക്കും അവർ പറയുന്നത്. നമ്മളങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഒരു കുറ്റിയിൽ രണ്ട് കഷ്ണാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. മൂന്ന് കഷ്ണമാക്കാൻ വേണമെങ്കിൽ, പക്ഷെ നമ്മുടെ നാളികേരം ചിരകള നേരമൊന്നുമില്ല എനിക്ക്. അപ്പോൾ ഇങ്ങനെ ആയിട്ട് അഴഞ്ഞിരിക്കുക. ചിലപ്പോൾ വായയിലേക്ക് ഇറങ്ങിപ്പോയി, സ്ക്രൂ പോയി കഴിഞ്ഞാൽ അതെടുക്ക ആശുപത്രിക്ക് കൊണ്ടുപോകണം പിള്ളേരെ. അപ്പം ആവി വരുന്നുണ്ട്, വെള്ളം തിളച്ചു. ഇതാ വെച്ചു കൊടുത്താൽ നേരം പോയി. ചായ ആക്കണം ഇനി. ഇനി നമുക്ക് കടലേനെ ഇറക്കിയിട്ട് ചായ വെച്ചാലോ? പോരാത്ത വെള്ളയിലിരിക്കട്ടെ, കൂട്ടി മയക്കുമ്പോൾ ശരിയാവും. കറിക്ക് കുറച്ചേ കട്ടി കുറവാന്ന് തോന്നി എനിക്ക്. അപ്പം ഞാൻ കുറച്ച് കടലെടുത്ത് ഒന്ന് മിക്സിയിലിട്ട് അങ്ങോട്ട് അടിച്ചു. ഇതിൽ നിന്ന് തന്നെ കുറച്ച് കടലെടുത്തിട്ടേ അപ്പം നല്ല കട്ടിയായിട്ട് വരും. കണ്ടാ, ഒന്നരച്ച് ചേർത്താ കട്ടി കുറവുണ്ടാവില്ലേ. പിന്നെ ചാറിൻ്റെ തിക്ക് കണ്ട, അപ്പോൾ നേരത്തെ നല്ല വെള്ളം പോലെയായിരുന്നു, ഇപ്പം ആവശ്യത്തിനുള്ള തിക്കായി കണ്ട. ഇങ്ങനെ ചെയ്തോട്ടാ. കടലെടുത്തേ ഇതൊക്കെ ചെയ്യണ്ടാവൂലേ ഈ അമ്മയ്ക്ക് എന്താന്ന് ചോദിക്കണ്ടാവും. ഇപ്പോൾ ഞങ്ങളിതൊക്കെ എന്നോ ചെയ്തു തുടങ്ങി. അപ്പൊ പുട്ടിൻ്റെ ആവി വന്നു നമ്മുടെ അങ്ങോട്ട് കുത്താം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു കുഴലാട്ടാ പറ്റുള്ളൂ. ഈ കുക്കർമ വെക്കുന്നതായ കാരണേ ഈ ഒരു വടി, ഈ ഒരു പപ്പടക്കോല്.
അപ്പോൾ ദേ പുട്ട് പുട്ട് കണ്ട. അപ്പോഴേ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുത്തത് പഴംപൊരിയാണ്. പഴംപൊരിക്ക് നേരം വൈകി, അല്ല ഞാൻ നേരത്തെ ഉണ്ടാക്കാറുള്ളതാ, നേരം വൈകി. അപ്പോൾ മാവ് ദേ മൈദ, അരിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് അത്ര തന്നെ സാധനങ്ങളിട്ട് ഉപ്പ് ഒക്കെ ഇത്തിരി പഞ്ചസാര ഒക്കെ ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് ഞാൻ. കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് മുക്കി അങ്ങോട്ട് ഇടാം. അതേ നീളമുള്ള പഴം. കോരിയൊന്നും വാങ്ങിച്ചിട്ടില്ല ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാലേ നമ്മളിവിടെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുള്ളൂ, അതൊന്നും മേടിക്കാൻ പോകാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. ഉണ്ടാ അപ്പം അങ്ങനെ ദേ നമ്മുടെ പഴംപൊരിയൊക്കെ ദേ റെഡി ആയി കണ്ട. പിന്നെ അതവിടെ കൊണ്ടാക്കിട്ടെ. ചൂടുള്ള പഴംപൊരി ചോദിച്ച് വരുന്നവർക്ക് കൊടുക്കാം. അതേ പെട്ടെന്ന് തിരക്ക്, ആൾക്കാർ വളരെ കുറഞ്ഞ. ഒരാൾ പനിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ രണ്ടാൾ ഒരാ രണ്ടാളും കൂടി വല്ലൂർക്ക് പോയി. അവിടെ മോൻ കായ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരാനായിട്ട് ഒരു വണ്ടി വണ്ടി ഡ്രൈവർ പ്രസാദും പിന്നെ നമ്മുടെ രതീഷ് മോനും കൂടി അങ്ങോട്ട് പോയിരിക്കുക. അപ്പോൾ മൂന്നാളുടെ കുറവാണ്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ കുറേ പണികളിലൂടെ ബില്ലുകളും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ചില സമയങ്ങളിൽ ഇത്തിരി തിരക്കുണ്ടാവും, ചില സമയങ്ങളിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തിരക്കിനനുസരിച്ച് വേണം നമ്മൾ പണിയെടുക്കാൻ. അപ്പോൾ ഞാൻ പരിപ്പ് ഇവിടെ ഒരു അടി അടിച്ച് വിസിൽ കേൾപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് കറി വയ്ക്കണുള്ളൂ. കാരണം എന്താ വെച്ചാൽ കാലത്തെ കടലക്കൂട്ടാണ്ട്. പിന്നെ ഞാൻ ഇന്ന് സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്നിട്ടാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മീൻ ദേ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. പൊള്ളിച്ച് വറ്റിച്ചെടുക്കാനാട്ടാ, പൊള്ളിപ്പിച്ച പോലെ വറ്റിച്ചെടുക്കാനായിട്ട്. അത് ഒന്ന് നമുക്ക് അങ്ങനെയൊന്ന് കാണിച്ചു തരാം അമ്മ. അതൊന്ന് അങ്ങനെയൊന്ന് വെച്ച് നോക്കിക്കോളാം, നല്ല ടേസ്റ്റാണ് അത് വെക്കുമ്പോഴേ. അപ്പോൾ മക്കളൊന്ന് അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്ക്. അപ്പം അതിനുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പരിപ്പൊന്ന് കാച്ചിയെടുക്കട്ടെ. അപ്പോൾ ഓരോന്നോരോന്ന് കഴിഞ്ഞാലേ എനിക്ക് അങ്ങോട്ട് ഇതാവാൻ പറ്റുള്ളൂ. ഇത് വെറുതെ കുത്തി കാച്ചണതാട്ടാ, ഉള്ളി മുളകൊക്കെ ഇട്ടിട്ട് ഇത്ര തന്നെ. ഉള്ളി ചതച്ചെടുത്തത്, വെളുത്തുള്ളി ചതച്ചെടുത്തത്, പച്ചമുളക്, വേപ്പിൻ്റെ ഇല. പച്ചമുളക് പിന്നെ എൻ്റെ സ്പെഷ്യലാണ് കേട്ടാ. ഇവിടെ ഇങ്ങനെ കാച്ചുമ്പോൾ പച്ചമുളകൊന്നും ആരും ഇടാറില്ല. ഞാനതീ കുറവ് മുളക് പൊടി ചേർത്താൽ മതിയല്ലോ. അപ്പം ഞാൻ കുറച്ച് പച്ചമുളക് ഇടും. വെളിച്ചെണ്ണ ഒരു തുണ്ടും കൂടെ നമുക്ക് ഒഴിക്കാം. അതിലേക്ക് കുറച്ച് മുളക്, ഇടിച്ച മുളക് പൊടി, ചതച്ചെടുത്ത മുളക് പൊടിയില്ലേ, അതിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. അപ്പോഴാണ് ഒരു നല്ല കളറോട് കൂടി വരിക. അല്ലെങ്കിൽ ഇത്തിരി ഒരു ഇടിച്ച പൊടി തന്നെയാകുമ്പോഴേ ഒരു വെള്ള വെളുത്തിരിക്കും. പരിപ്പ് വെറുതെയാണ് കേട്ടോ കുത്തി കാച്ചണ്. ഉള്ളിയോ തക്കാളിയോ ഒന്നും ഇട്ടിട്ടില്ലേ ഞാൻ. എന്നാൽ അതിൽ കറി കുറച്ച് മതി. കടലക്കൂട്ടാനൊക്കെ ഞാൻ ചൂടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇത് തൃശ്ശൂർക്കാരുടെ മാത്രം കറിയാൻ തോന്നുന്നു. എന്താ വെച്ചാൽ എളുപ്പത്തിന് ചെയ്തെടുക്കുന്ന ഒരു പണിയാണ് കേട്ടോ. പരിപ്പ് കുത്തി കാച്ചിയത് പപ്പടം വറുത്തത്, അല്ലെങ്കിൽ പരിപ്പ് കുത്തി കാച്ചിയത് ഉണക്കമീൻ വറുത്തത്, വലിയ ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണത്. കണ്ടോ, ഒക്കെ വേറെ വേറെ ഗ്രേവിയാക്കി എടുത്ത അല്ല പേസ്റ്റാക്കി എടുത്താലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ കയ്യിൽ ഈ ഒരു ജാറാണ് ഉള്ളത്, ചെറിയ ജാറില്ല. അപ്പം അവിടുന്ന് ഇത്തിരി അധികം ഇട്ട് കൊടുത്തില്ലെങ്കിൽ ആള് പിണങ്ങും, ഞാൻ അരയില്ല ഞാൻ അരയില്ല എന്ന് പറഞ്ഞ് നിൽക്കും. അപ്പോൾ ഞാനത് കാരണമാണ് കുറച്ചെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാക്കണത്. പിന്നെ തന്നെയല്ല, അത് മുഴുവനോടിട്ടാലും ഇത്തിരി അരയാൻ പാടാ. അപ്പം ഞാൻ അങ്ങനെ മുറിച്ച് മുറിച്ചിടും. അപ്പോൾ വേഗം അരയും ആള്. ആള് നല്ലോണം അരവുള്ള ആളാണ് കേട്ടോ, പ്രീതിയുടെ. പക്ഷേ ചെറുതല്ലാത്ത കാരണം സബോള ഒരെണ്ണം, പിന്നെ ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ചെറുള്ളി, പിന്നെ ഇഞ്ചി പേസ്റ്റൊക്കെ എല്ലാവരുടെ കയ്യിലിപ്പം ഉണ്ടാവുമല്ലോ. അതാണ് അമ്മ വേറെ വേറെ എന്ന് പറഞ്ഞേട്ടാ. ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരുമിച്ച് തന്നെ വേണമെന്നൊന്നുമില്ല. പിന്നെ കുറച്ച് ചെറുള്ളി, പിന്നെ കുറച്ച് വേപ്പില, കുറച്ച് പച്ചമുളക്. കണ്ട, നാടൻ മുളകാണിത്. അത് ചൂനിയനും അല്ല, എന്നാൽ നല്ല വലിയതും അല്ലാത്തൊരു തരം മിളകാണ് മുമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അത്ര ഇങ്ങനെ കാന്താരിയും അല്ല അല്ലാത്തത്. അപ്പോൾ ഈ ഉള്ളീനെയും ഇങ്ങനെ മുറിച്ചിട്ടില്ലെങ്കിൽ ഉരുണ്ട് കളിക്കും കിടന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു നമ്മൾ. കുറച്ച് നമ്മുടെ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നമ്മുടെ കാശ്മീരി ഇട്ട് കൊടുത്തു. പിന്നെ അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഒന്ന് കുഞ്ഞ് തീയിലിട്ട് കത്തിച്ചോളാം കേട്ടോ, അല്ലെങ്കിൽ ഇതാകെ കരിഞ്ഞു പോയി. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ ഇതേ, എന്തൊക്കെയാ? ഉള്ളി, സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, അതായിരിക്കും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
തീ ഒന്ന് കൂട്ടി വെക്കാം കേട്ടാ, അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോവാനായിട്ടേ നന്നായി ഒന്ന് തിളച്ച് വന്നോട്ടെ. ഈ ജാറുണ്ടല്ലോ, മിക്സി മിക്സിയുടെ ജാറ്, അതൊന്ന് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കതിൽ കളയാൻ പറ്റില്ലല്ലോ, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമാവും ചെയ്യും. പിന്നെന്താ, നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ഉള്ളിലത്തെ പോവില്ല, വേസ്റ്റാക്കി കളയണ്ട. പുളി പോരാ വേണോന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾക്ക് പുളിയൊന്ന് നോക്കി നോക്കാം, ഉപ്പും പുളിയും ഒക്കെ. ഗ്രേവിക്കനൊരു പ്രത്യേക ടേസ്റ്റാട്ടാ. കിണറ് അല്ലെങ്കിൽ പലിഞ്ഞി, അതാണ് കേട്ടോ അത്. അപ്പം മീൻ കറി നമ്മുടെ മീൻ വറ്റിച്ച് പൊള്ളിപ്പി പൊള്ളിപ്പിച്ചത് കണ്ട, അത് ഇങ്ങനെയായിട്ടാ കിടന്ന് തിളയ്ക്കുന്ന തള കണ്ടില്ലേ. അപ്പം ഇന്നത്തെ ചോറ് വിളമ്പിയാലോ നമുക്ക്. ഇത് മാങ്ങച്ചാറ്, സ്പെഷ്യൽ മാങ്ങച്ചാറ് ഞെട്ടതാണ് കണ്ട. ഇത് കാലത്തെ കുറച്ച് കടലക്കറി.
ഇത് കുറച്ച് പുളിഞ്ചി, ഇത് ആദ്യം വെച്ച് വെച്ചിട്ടുള്ളതാട്ടാ, ഇവർക്ക് ആവശ്യത്തിനെടുത്ത് കഴിക്കാൻ. പിന്നെ നമ്മുടെ മീൻ പൊള്ളിച്ചത്, പിന്നെ നമ്മുടെ പരിപ്പ് കറി. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യലും സ്പെഷ്യലല്ലാത്തതും. സാധാരണ ഞങ്ങൾക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാവാറുള്ളത് തന്നെയാണ്. അപ്പം ഇതാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ കുക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷമായി വരുന്നതായിരിക്കും. Tata, bye.